നമസ്കാരം, ഇത് വോട്ടുകാലം. നമുക്ക് തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇത്രയും ചൂടുപിടിക്കുന്ന പ്രവർത്തനങ്ങളും പ്രചാരണങ്ങളും നടക്കുന്ന സമയത്ത് തികച്ചും വ്യത്യസ്തനായ ഒരു സ്ഥാനാർത്ഥിയിലേക്ക് നമുക്കൊന്ന് കടന്നു.
പ്രിയപ്പെട്ട നമസ്കാരം. ലൈഫ് സ്റ്റോറിയിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഷറഫുക്കയാണ്. അതോടൊപ്പം തന്നെ ഫാസ്റ്റ് മീഡിയ എന്ന് പറയുന്ന നമ്മുടെ കണ്ടനാട് നിസാർക്കാട് ഒരു ചാനൽ കൂടി നമ്മൾ അതിൽ കൂടി വരികയാണ്. അപ്പോൾ എന്തായാലും ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ സഖാവ് ഷറഫുക്ക സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയാണ്. അപ്പം വളരെ ഒരുപാട് അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ് ഷറഫുക്ക. അപ്പോൾ പ്രിയപ്പെട്ട ഷറഫുക്ക,
നമസ്കാരം. സ്നേഹം നിറഞ്ഞവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ ഞാൻ ജനവിധി തേടുകയാണ്. ഏതാണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വരികയും ഒപ്പം തന്നെ ശബ്ദവിന്യാസ മേഖലയിൽ അനൗൺസറായി വിവിധ ക്ഷേത്രങ്ങൾ, വിവിധ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവിധ തൊഴിലുകളും തൊഴിലുകൾക്കപ്പുറം സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് ഏതാണ്ട് 38ഓളം പേർക്ക് ഈ ശരീരത്തിൽ നിന്ന് ബ്ലഡ് കൊടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് പേർക്ക് ബ്ലഡ് എത്തിക്കുവാൻ അവർക്ക് അതിനുള്ള സാഹചര്യവും സംവിധാനവും വിവിധ ആശുപത്രികളിലേക്ക് രോഗികളെ എത്തിക്കുവാനുമൊക്കെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയായി അതൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിനൊക്കെയും ആരുടെയും മതം നോക്കിയോ അല്ലെങ്കിൽ ആരുടെയും പേര് നോക്കിയോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തികളെ നോക്കിയോ ഒന്നും ചെയ്തിട്ടില്ല. ജനത്തിനൊപ്പം, ഈ നാടിനൊപ്പം, ജനങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. സാംസ്കാരിക മേഖലയിൽ ഒപ്പം വിവിധ പ്രദേശങ്ങളിൽ ഉള്ള ക്ഷേത്രങ്ങളിലൊക്കെ അനൗൺസറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് ചെറിയഴിക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രം, അതുപോലെ തന്നെ ചെറിയഴിക്കൽ വടക്കേനട ഭഗവതി ക്ഷേത്രം, അഴീക്കൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതുപോലെ 12 വിളക്ക് മഹോത്സവത്തിൽ ഏതാണ്ട് 10 വർഷത്തോളം നിങ്ങൾ കേട്ട ശബ്ദം, ആ ശബ്ദത്തിനുടമ ഞാനാണ്. മാത്രമല്ല, ഇപ്രാവശ്യം എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. പോകാൻ കഴിയാതെ വന്നത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതുകൊണ്ടും അതിന്റെ തിരക്കായതുകൊണ്ടുമാണ്. അങ്ങനെ പ്രദേശത്തിന്റെ ഭാഗമായി നിൽക്കുന്നു. രാഷ്ട്രീയം നോക്കാതെ തന്നെ ഞാൻ ഈ നാടിനൊപ്പം ജനങ്ങൾക്കൊപ്പമാണ്. ഒന്നുകൂടി എനിക്ക് പറയുവാനുണ്ട്, ഓർമ്മിപ്പിക്കുവാനുണ്ട്, ഒരു മതസംഘടനയിലും അംഗമാകാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. മതമല്ല, മതേതരത്വമാണ് വലുത്, മനുഷ്യത്വമാണ് വലുത് എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ എന്റെ ആ ദൃഢപ്രതിജ്ഞ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നിങ്ങളുടെ ഏവരുടെയും വിശ്വാസവും സ്നേഹവും അംഗീകാരവും എനിക്കുണ്ടാവണം, ഒപ്പം പ്രാർത്ഥന ഉണ്ടാകണം എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും സഹകരണവും സഹായവും ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും അർഹതയുള്ളവന് അംഗീകാരം കൊടുക്കുക എന്നുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 20 വർഷത്തോളമായി ഇല്ലേ നമ്മൾ തമ്മിൽ അത്യാവശ്യം കണക്ഷൻ അപ്പോൾ അത്രയും നാളും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും ഇപ്പോൾ എല്ലാ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്ന ഒട്ടനവധി ആൾക്കാർക്ക് അറിയാം.
കാണാൻ തുടങ്ങിയിട്ട്.
ഏതൊരു പ്രോഗ്രാം ആണെങ്കിലും അദ്ദേഹത്തിന്റെ സൗണ്ടിന് വേണ്ടിയിട്ട് ആൾക്കാർ വരികയും അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ അലയടിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ എല്ലാ സ്റ്റുഡിയോ മേഖലയിലാണെങ്കിലും അതേപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലാണെങ്കിലും അദ്ദേഹത്തിനെ അറിയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് വഴിയിൽ വന്നപ്പോൾ തന്നെ ഒരു എന്റെ നമ്പറിലായിരുന്നു, അത്യാവശ്യം ഒരു ചെറുപ്പക്കാരനിലേക്ക് ചോദിച്ചപ്പോൾ തന്നെ അപ്പോഴേ നമ്പർ ഇട്ട് തന്നു. അപ്പോൾ അതാണ് നമ്മുടെ